കിടക്ക ഇല്ലാത്തതിനാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ചികിത്സ അവസാനിപ്പിച്ച് മടങ്ങുന്നവർ നിരവധിയാണ്. പല വാർഡുകളിലും തറയിൽ കിടക്കേണ്ട അവസ്ഥയാണ്. കിടക്കകളുടെ പരിമിതി മാത്രമല്ല, അനസ്തേഷ്യ വിഭാഗത്തിൽ അടിയന്തരമായി നിയോഗിക്കേണ്ട പ്രൊഫസറെ പോലും ഇതുവരെയും അധികൃതർക്ക് കണ്ടെത്താൻ കഴിയുന്നില്ലെന്നതാണ് വാസ്തവം.
പരാധീനതകൾക്കും പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഒട്ടും കുറവില്ലാത്ത സ്ഥലങ്ങളാണ് നമ്മുടെ മെഡിക്കൽ കോളേജുകൾ. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ പരാതികൾ ഉയർന്നു വരുന്ന സ്ഥലമെന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് തന്നെയാണ്. ഇവിടെ രോഗികളെ തറയിൽ കിടത്തിയും ഒരു ബെഡിൽ മൂന്നും നാലും പേരെ കിടത്തിയും ചികിത്സ നടക്കുന്നു എന്ന വാർത്ത പുതിയതല്ല. തുടർച്ചയായി വിവാദമുണ്ടായതിനു പിന്നാലെ പല വാർഡുകളിലും കൂടുതൽ ബെഡുകൾ സ്ഥാപിച്ചു. അപ്പോഴും രോഗികളുടെ സ്ഥിതിയിൽ കാര്യമായ മാറ്റങ്ങളില്ല. ഒന്ന് രണ്ട് വാർഡുകളിലടക്കം പലപ്പോഴും പ്രതിസന്ധി രൂക്ഷമാണ്. കിടക്കാൻ സൗകര്യങ്ങളില്ലാത്ത രോഗികൾ മറ്റാശുപത്രികളിലേക്ക് പോകുന്നതും സ്ഥിരം കാഴ്ചകളിൽ ഒന്ന് മാത്രമാണ്. സാധാരണക്കാർ ഏറ്റവും ഒടുവിൽ ആശ്രയമായി എത്തിച്ചേരുന്ന മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഇത്തരത്തിലൊരവസ്ഥ നിലനിൽക്കുന്നത്. അതുപോലെ മെഡിക്കൽ കോളേജിൽ 3 അനസ്തേഷ്യ പ്രൊഫസർമാർ വേണമെന്നാണ് കണക്ക്. Medical college, SAT super speciality block എന്നിവിടങ്ങളിലേക്കാണ് പ്രൊഫസർമാർ വേണ്ടത്. ഇവയിൽ അവയവമാറ്റം അടക്കം ഏറ്റവും സങ്കീർണമായ ശസ്ത്രക്രിയകൾ നടത്തേണ്ട സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിൽ അനസ്തേഷ്യ പ്രൊഫസർ ഇല്ല. മുൻപുണ്ടായിരുന്ന പ്രൊഫസർ വിരമിച്ചതിനു ശേഷം പുതിയ ആളെ നിയോഗിച്ചിട്ടില്ല. അസിസ്റ്റന്റ് പ്രൊഫസർമാരെ നിയോഗിച്ചാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി മറികടക്കാൻ ശ്രമിക്കുന്നത്. വാർത്തകൾ വരുമ്പോൾ മാത്രം റിപ്പോർട്ട് നൽകാൻ ഉത്തരവിടുന്ന ഒരു ആരോഗ്യവകുപ്പാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഒന്നുമാകില്ല എന്ന് ആരോഗ്യവകുപ്പ് മനസ്സിലാക്കണം. ജനം, തിരുവനന്തപുരം.